നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭ ഭിന്നശേഷി സംഗമം സംഘടിപ്പിച്ചു.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ അരങ്ങ് ഭിന്നശേഷി സംഗമം ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി പ്രവർത്തനങ്ങൾ തുടങ്ങുന്ന സമയത്താണെങ്കിലും ഏതെങ്കിലും ഒരു തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോഴുമെല്ലാം എല്ലായ്പ്പോഴും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി ഏറ്റവും ആദ്യം ചിന്തിക്കുന്നതും കൂടെ നിർത്തുന്നതും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും ഭിന്നശേഷി വിഭാഗക്കാർക്ക് വേണ്ടി പ്രത്യേകിച്ചാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ 7 ലക്ഷത്തോളം രൂപ ചെലവ് ചെയ്തുകൊണ്ട് ഭിന്നശേഷിക്കാർക്കുള്ള വിവിധങ്ങളായ സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഇന്നിപ്പോൾ നമ്മൾ ഒരു കലാവിരുന്ന്, അവർക്കൊരു കലാസംഗമം ഇവിടെ നടത്തുകയാണ്. അരങ്ങ് എന്നാണ് ഇപ്രാവശ്യത്തെ പേര്. കഴിഞ്ഞ പ്രാവശ്യത്തെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ കഴിഞ്ഞ കൊല്ലവും നടത്തിയിട്ടുണ്ടായിരുന്നു.
നഗരസഭാ വൈസ് ചെയർമാൻ ടി.വി. ചാർലി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, കൌൺസിലർമാരായ സോണിയ ഗിരി, അമ്പിളി ജയൻ, മേരിക്കുട്ടി ജോയ്, സരിത സുഭാഷ്, അൽഫോൺസ തോമസ്, പി.ടി. ജോർജ് എന്നിവർ ആശംസകൾ നേർന്നു. ക്ഷേമകാര്യ standing committee chairman C C. Shivan സ്വാഗതവും ICDS supervisor N U. Beena നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും ഉണ്ടായിരുന്നു.
പുതുവർഷത്തിന് പുത്തൻ ഉണർവായി ജനുവരി 2-ന് ഹോംലി ഹോം മെയ്ഡ് വിഭവങ്ങളുടെ പ്രദർശനമൊരുക്കി അമ്മമാരുടെ കയ്യൊപ്പ് എന്ന പേരിൽ കാട്ടൂരിലെ അമ്മമാർക്കായി ഒരു വേദി ഒരുങ്ങുന്നു.
ജനുവരി 2-ന് കാട്ടൂർ മഹിളാ സമാജം ഹാളിൽ രാവിലെ 10:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് പ്രദർശനം. അമ്മമാർക്ക് ഒരു പ്രചോദനം എന്ന നിലയിൽ അവരുടെ കഴിവുകളുമായി ധൈര്യസമേതം മുന്നോട്ട് കൊണ്ടുവരികയാണ് മേളയുടെ ലക്ഷ്യമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മേളയിൽ ഭക്ഷ്യവിഭവങ്ങൾ, ഡ്രസ് ഐറ്റംസ്, കരകൗശല വസ്തുക്കൾ, ഫലപുഷ്പ സസ്യമേള എന്നിവ ഉണ്ടാകും. അമ്മമാർ തയ്യാറാക്കിയ കലർപ്പില്ലാത്ത വസ്തുക്കൾ ജനങ്ങളിൽ എത്തിക്കുക എന്നതും മേളയുടെ പ്രത്യേകതയാണ്. കാട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. ലത മേള ഉദ്ഘാടനം ചെയ്യും. കാട്ടൂർ ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷീല അജയഘോഷ് ആദ്യ വിൽപ്പന നിർവഹിക്കും. കാട്ടൂർ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാഭായ് മുഖ്യാതിഥിയായിരിക്കും. ബിന്ദു ഷാജി, സുനൈന ഷജീർ, സരിത എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
മോംസ് സിഗ്നേച്ചർ, അതാണ് ഞങ്ങളുടെ ഈ എക്സിബിഷന്റെ പേര്. ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മമാരെ വിചാരിച്ചിട്ടാണ് ഈ പരിപാടി തുടക്കമിട്ടത്. അവർക്ക് പലവിധ കഴിവുകളുണ്ടായിരുന്നു. പക്ഷെ അവർക്കത് പ്രകടിപ്പിക്കാനുള്ള ഒരു ധൈര്യം ഇല്ലാത്ത പോലെ തോന്നി. പലവട്ടം ഞങ്ങൾ അവരുടെ അടുത്ത് ഇങ്ങനെ ഓൺലൈനിൽ കൂടെയോ അല്ലെങ്കിൽ വേറെ ഒരു രീതിയിൽ അവരുടെ കഴിവുകൾ ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചെങ്കിലും അവർക്ക് അതിനുള്ളൊരു ധൈര്യം ഇല്ലാത്ത പോലെ തോന്നി. അപ്പം ഞങ്ങൾ മുന്നിൽ നിന്നുകൊണ്ട് അവർക്ക് അവരുടെ കഴിവുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു എക്സിബിഷനാണ്. ഇപ്പോൾ ഞങ്ങൾ ഈ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കസിൻസിലുള്ള ഉമ്മമാരെ ഇത്തമാരെയാണ് ഇതിൽ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. ഇതിലൊരു 20-25 സ്റ്റാളുകളെങ്കിലും വരുന്നതാണ് ഇതുവരെയുള്ള പ്രതീക്ഷ. അതിൽ കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴും ആളുകൾ നമ്മളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, പലതും ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ട്.
ജില്ലാ പഞ്ചായത്തിന്റെയും സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി സമേതത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രൈമറി അധ്യാപകർക്കുള്ള ഇംഗ്ലീഷ് ദ്വിദിന ശില്പശാല E4 ഇംഗ്ലീഷിന് രാമവർമ്മപുരം വിജ്ഞാന സാഗറിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK Davis ശില്പശാല ഉദ്ഘാടനം ചെയ്തു. സമേതം കോർഡിനേറ്റർ TV Madanamohanan അധ്യക്ഷത വഹിച്ചു. പ്രോജക്ട് കോർഡിനേറ്റർ KJ കവിത, തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ D Shajimon, Vigyan Sagar special officer CT Ajith Kumar തുടങ്ങിയവർ സംസാരിച്ചു. സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് കൺസൾട്ടന്റ് C Radhakrishnan Nair നയിക്കുന്ന ശില്പശാല പ്രൈമറി സ്കൂളുകളിലെ ഇംഗ്ലീഷ് പഠനം മികവുറ്റതാക്കാനും കുട്ടികളെ ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രാപ്തരാക്കാനുമാണ് ലക്ഷ്യമിടുന്നത്.
ഒരു പ്രധാനമന്ത്രി, ഒരു പാർട്ടി, ഒരു ഭാഷ എന്ന ചർച്ച രാജ്യത്ത് സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഭരണഘടന ഭാഷയെപ്പറ്റി എങ്ങനെയാണ് നോക്കിക്കണ്ടത്? ആ ഭാഷയിൽ ഓരോ ഭാഷയ്ക്കും ആ ഭരണഘടനയ്ക്കകത്ത് ഇംഗ്ലീഷിനെ അപ്രസക്തമാക്കുന്നില്ല. ഇംഗ്ലീഷിന് കൊടുക്കേണ്ടുന്ന പ്രാധാന്യം അതിന് ആ അർത്ഥത്തിൽ നൽകിക്കൊണ്ട്, ഹിന്ദിക്ക് നൽകേണ്ടുന്ന പ്രാധാന്യം ആ അർത്ഥത്തിൽ നൽകിക്കൊണ്ട്, പ്രാദേശിക ഭാഷകൾക്കെല്ലാം അതിനനുസരിച്ച
NSS camp അംഗങ്ങളുടെ പുതുവത്സരാഘോഷം ഓട്ടിസം പാർക്കിലെ കുട്ടികളോടൊപ്പം. ഗവൺമെന്റ് മോഡൽ ബോയ്സ് VHSE വിഭാഗം NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സപ്തദിന സഹവാസ ക്യാമ്പിൽ ഇരിങ്ങാലക്കുട BRCയുടെ കീഴിലുള്ള ഓട്ടിസം പാർക്കിലെ കുട്ടികളോടൊപ്പം പുതുവത്സരം ആഘോഷിച്ചു. കേക്ക് മുറിച്ചും കളിപ്പാട്ടങ്ങൾ നൽകിയുമാണ് കുട്ടികൾ തങ്ങളുടെ പുതുവത്സരം ആഘോഷമാക്കിയത്. BPC KR Sathyapalan, അധ്യാപകരായ ആതിര രവീന്ദ്രൻ, നിഷ പോൾ, NSS programme officer AA Laseetha, അധ്യാപകരായ സൂരജ് ശങ്കർ, KS നിസ എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.